നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ തബല മാന്ത്രികൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ വിടവാങ്ങി. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. 73 വയസ്സായിരുന്നു. ഫ്രാൻസിസ്കോ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിക്കുന്നത്. ആരോഗ്യം മോശമായതിനെ തുടർന്ന് ICUവിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ദീർഘകാലമായി US-ൽ താമസിച്ചിരുന്ന അദ്ദേഹത്തെ ഞായറാഴ്ച രാവിലെയാണ് അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഞായറാഴ്ച രാത്രി തന്നെ അദ്ദേഹം അന്തരിച്ചതായി വാർത്ത പരന്നിരുന്നു. എന്നാൽ കുടുംബാംഗങ്ങൾ അത് നിഷേധിക്കുകയായിരുന്നു. സാക്കിർ ഹുസൈൻ ICUവിലാണെന്നും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നുമാണ് കുടുംബാംഗങ്ങൾ അറിയിച്ചത്. എന്നാൽ തിങ്കളാഴ്ച പുലർച്ചെയോടെ അവർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മുംബൈയിൽ 1951-ലാണ് സാക്കിർ ഹുസൈന്റെ ജനനം. അച്ഛനായ ഉസ്താദ് അല്ലാ രാഖയുടെ പാത തന്നെയാണ് മകനും പിന്തുടർന്നത്. തബലയെ ലോകവേദികളിൽ എത്തിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. കുട്ടിക്കാലം മുതലേ സംഗീത ലോകത്തേക്ക് തിരിഞ്ഞ അദ്ദേഹം 12-ാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിക്കാൻ തുടങ്ങി. ഐതിഹാസിക പോപ്പ് ബാൻഡായ the Beatles ഉൾപ്പെടെ നിരവധി പാശ്ചാത്യ സംഗീതജ്ഞരുമായി സഹകരിച്ചിട്ടുണ്ട് അദ്ദേഹം. അമേരിക്കയിലെ പരമ്പരാഗത കലാകാരന്മാർക്കും സംഗീതജ്ഞർക്കും നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായ United National Endowment for Arts National Heritage ഫെലോഷിപ്പും 1999-ൽ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. കൂടാതെ രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ നൽകിയും ആദരിച്ചിട്ടുണ്ട്. ഗ്രാമി പുരസ്കാര വേദിയും ശ്രദ്ധേയമായ നേട്ടങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ്, മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെന്റൽ ആൽബം, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരങ്ങൾ അദ്ദേഹം പങ്കിട്ടത്. മന്റോ, മിസ്റ്റർ ആൻഡ് മിസ്സിസ് അയ്യർ, വാനപ്രസ്ഥം എന്നിവ ഉൾപ്പെടെ ഏതാനും സിനിമകൾക്കും അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്. Heat and Dust, The Perfect Murder, Miss Beautiful Children's, Saas എന്നീ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അധ്യാപികയും കഥക് നർത്തകിയുമായ അന്റോണിയ മിനക്കോലയാണ് ഭാര്യ. അനിഷ ഖുറേഷിയും ഇസബെല്ല ഖുറേഷിയുമാണ് അദ്ദേഹത്തിന്റെ മക്കൾ.